ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ സമയം കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. 46-ാം സങ്കീർത്തനം 5-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 46:5. ദൈവം അതിൻ്റെ മധ്യേയുണ്ട്, അത് കുലുങ്ങിപ്പോകയില്ല. ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും. പ്രിയരെ, ഈ സങ്കീർത്തന വാക്യത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് സ്വർഗത്തിലെ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. രണ്ട് കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ഒന്ന്, ദൈവം കൂടെയുണ്ടെങ്കിൽ കുലുങ്ങിപ്പോകുവാൻ ഒരു നാളും ഇടയാകത്തില്ല. രണ്ടാമത്തെ കാര്യം, ദൈവം സഹായിക്കും. ആമേൻ. നമ്മോട് കൂടെയിരിക്കുന്ന കർത്താവ്, നമ്മളിൽ വസിക്കുന്ന ദൈവം രണ്ട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യും. ഒന്ന്, ഏതെല്ലാം പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിന് നേരെ അടിച്ചു കയറിയാലും കുലുങ്ങിപ്പോകുവാൻ, ആടിപ്പോകുവാൻ, അടിസ്ഥാനമിളകുവാൻ ഒരിക്കലും ദൈവം അനുവദിക്കത്തില്ല. പ്രതികൂലങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളെല്ലാം ജീവിതയാത്രയിലുണ്ട്. എന്നാൽ ഈ പ്രതികൂലങ്ങളൊന്നും ബാധിക്കാതെ മുൻപിലോട്ട് പോകത്തക്ക നിലയിൽ കാര്യങ്ങളെ ദൈവം കൈകാര്യം ചെയ്യട്ടെ. ഇന്ന് രാവിലെയും ആകുലതയോടെ പ്രതിസന്ധികളുടെ നടുവിൽ ഉണർന്നെഴുന്നേറ്റ ആരെങ്കിലുമുണ്ടോ? മറക്കരുത്, ദൈവം നമ്മുടെ നടുവിലുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ മധ്യേയുണ്ടെങ്കിൽ, അഥവാ യേശുവിനോട് ചേർന്നാണ് ഒരു ജീവിതം നയിക്കുന്നതെങ്കിൽ, ഈ വാക്യം പറയുന്നു, അത് കുലുങ്ങിപ്പോകയില്ല. കുടുംബജീവിതങ്ങൾ കുലുങ്ങി തകർന്നുകൊണ്ടിരിക്കുന്ന കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യൗവനക്കാരുടെ ജീവിതം, അവരുടെ നിലനിൽപ്പ് കുലുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ ജീവിതം പകുതി വഴിക്ക് താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയരെ, ലോകത്തിലതൊക്കെ സംഭവിക്കുമ്പോൾ, ചുറ്റുപാടും അതൊക്കെ നടക്കുമ്പോൾ, ദൈവം മധ്യേയുള്ള, ദൈവത്തോട് കൂടെ നടക്കുവാൻ കൊതിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ കുലുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ. ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികളെ ഭയപ്പെട്ട്, ഇന്ന് പ്രഭാതത്തിലും ആകുലതകൾ മുൻപിലുണ്ടോ? അയ്യോ, തകർന്നു പോകുമെന്നും നശിക്കുമെന്നും നിലംപരിചാകുമെന്നുമൊക്കെ ആകുലതയോടെ ഓർത്തു പോവുകയാണോ? ശത്രുവായവൻ തകർത്ത് കളയേണ്ടതിന് ശക്തമായ പ്രതികൂലങ്ങൾ ഉയർത്തിവിട്ടാലും കുലുങ്ങിപ്പോകുവാൻ അനുവദിക്കാത്ത ഒരു മഹാദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഈ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിലനിൽപ്പിനെ ഇല്ലാതാക്കുവാൻ ഒരു നാളും ദൈവം അനുവദിക്കത്തില്ല. എത്രയോ കുടുംബങ്ങളിലാണ് കൂട്ട ആത്മഹത്യകൾ നടക്കുന്നത്. എത്രയോ കുഞ്ഞുങ്ങൾ ലഹരിക്ക് അടിമയായി അവരുടെ ഭാവി കുലുങ്ങി തകർന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസമുള്ളവരും നല്ല വീട്ടിൽ പാർക്കുന്നവരും നല്ല കുടുംബത്തിനകത്ത് ജനിച്ചവരും വഴിയിൽ തകർന്നു കിടക്കുന്ന ചിത്രമാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. അതിൻ്റെ നടുവിൽ ദൈവപൈതലേ, ദൈവം നമ്മുടെ നടുവിലുണ്ടെങ്കിൽ, എല്ലാ കാര്യത്തിനകത്തും ദൈവത്തെ നമ്മുടെ മുൻപിൽ വച്ചിട്ടുണ്ടെങ്കിൽ, ഈ വാക്യം ഉറപ്പായിട്ട് നമ്മോട് പറയുന്നു, കാറ്റടിക്കട്ടെ, കടലിളകട്ടെ, ആമേൻ, വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകട്ടെ, അതിൻ്റെ നടുവിൽ കുലുങ്ങിപ്പോകാതെ നിൽക്കുവാൻ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ ബലപ്പെടുത്തുകയും ദൈവം നമ്മെ ശക്തീകരിക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, ദൈവം തന്നെ ആമേൻ അതിനെ സഹായിക്കും. ഇന്ന് രാവിലെ ദൈവം നമ്മെ സഹായിക്കുന്ന, ദൈവം നമ്മെ ബലപ്പെടുത്തുന്ന നല്ല പ്രഭാതമായി തീരട്ടെ. ആർക്കാ സഹായം ആവശ്യമുള്ളത്? ബലഹീനന്, കഴിവില്ലാത്തവന് ആവശ്യമുള്ളത് കയ്യിൽ ആർക്കാണോ ഇല്ലാത്തത് അവനാണ് സഹായം ആവശ്യമുള്ളത്. ആത്മിക ജീവിതത്തിൽ ഒരു സഹായം ആവശ്യമാണോ? ഭൗതിക ജീവിതത്തിൽ ഒരു സഹായം ആവശ്യമാണോ? പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ ഒറ്റപ്പെട്ടെന്ന് ചിന്തിച്ച് ആകുലതയോടെയാണോ പാർക്കുന്നത്? ഈ വാക്യം എഴുതിയിരിക്കുന്നു, ദൈവം സഹായിക്കും. ആമേൻ. ബലഹീനപ്പെട്ടിരിക്കുന്ന, ഭാരപ്പെട്ടിരിക്കുന്ന, നിരാശയോടെ ഇരിക്കുന്ന ആരെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ സഹായിക്കുന്ന ദൈവത്തിന്റെ കരം, ആമേൻ, നമുക്ക് വേണ്ടി വെളിപ്പെടട്ടെ. ശത്രുവിൻ്റെ മുൻപിൽ എത്രയോ സമയത്താണ് ദൈവം തൻ്റെ ജനമായ ഇസ്രായേലിനെ സഹായിച്ചത്. നമുക്കറിയാം, ഗോലിയാത്തിന്റെ മുൻപിൽ നിൽക്കേണ്ടി വന്നപ്പോൾ സഹോദരങ്ങളല്ല, അപ്പനോ അമ്മയോ അല്ല ദാവീദിനെ സഹായിച്ചത്, ദൈവം ദാവീദിനെ സഹായിച്ചു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ പ്രതിസന്ധികളുടെ നടുവിൽ മുൻപിലേക്ക് പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയാം, ദൈവം നിങ്ങളെ സഹായിക്കും. ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ, ഇന്ന് അഭിമുഖീകരിച്ചിരിക്കുന്ന പ്രതിസന്ധികളെ ജയിക്കുവാൻ നിശ്ചയമായിട്ടും ദൈവം നമ്മെ സഹായിക്കും. നമുക്കറിയാം, നല്ല അപ്പനുണ്ടെങ്കിൽ, നല്ല അമ്മയുണ്ടെങ്കിൽ, നല്ല ബന്ധമോ പണമോ വിദ്യാഭ്യാസമോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ അതിനൊക്കെ നമ്മെ സഹായിക്കാൻ കഴിയും. എന്നാൽ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനൊന്നും നമ്മെ സഹായിക്കാൻ പറ്റത്തില്ല. വൈദ്യശാസ്ത്രം പോലും പരാജയപ്പെട്ടു പോകുന്ന നിമിഷങ്ങൾ ജീവിതത്തിൽ കടന്നു വരാം. ഈ രാവിലെ മറക്കരുത്, ദൈവം നമ്മെ സഹായിക്കും. ആമേൻ. രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, കുലുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. രണ്ട്, ദൈവം നമ്മെ സഹായിക്കും. പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.